ഇന്ന് നമുക്ക് പഴുത്ത ഏത്തപ്പഴം കൊണ്ട് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. കറുത്ത് ചീഞ്ഞ ഏത്തപ്പഴമൊന്നും എടുക്കരുത്. ഇതേപോലെ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം എടുത്ത് അതിന് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ പീസുകളാക്കി മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതേപോലെ ചെറിയ പീസുകളാക്കി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തവി വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയോ റവയോ ആണെങ്കിലും ചേർക്കാം. ഇനി മധുരത്തിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കറിയില്ലാതെയാണ് കഴിക്കുന്നത്. അപ്പോൾ നേരിയ മധുരം ആവശ്യമുണ്ട്. പഴത്തിന് ഇത്തിരി മധുരം ഉണ്ടാവും. എന്നാലും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിപ്പൊടി ഒന്ന് അരഞ്ഞ് കിട്ടണം. അപ്പോൾ കുറച്ച് അതിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അധികം വെള്ളം ആദ്യം ഒഴിക്കരുത്. ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി നോക്കുക. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അത് ഒഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഈ പഴം കൊണ്ട് തന്നെ ഇതുപോലെ അടിച്ചെടുത്താൽ നല്ല ഫ്ലഫി ആയിട്ട് മാവ് കിട്ടും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റിയത്. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. എന്നിട്ട് ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു തവി മാവെടുത്ത് ഒഴിച്ച് ഇതേപോലെ ഇത്തിരി കനത്തിലൊന്ന് പരത്തി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്യിലൊക്കെ വറുത്തെടുക്കുന്ന പോലെ നല്ലൊരു ഫീലിംഗാണ് ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും. അപ്പോൾ അധികം എണ്ണ ആകുകയുമില്ല. എന്നാൽ നമുക്ക് നമ്മൾ നെയ്യിൽ വെളിച്ചെണ്ണയിലൊക്കെ വറുത്ത് കോരിയെടുക്കുന്ന പലഹാരത്തിൻ്റെ ഒരു സ്വാദ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ മറിച്ചിടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. അപ്പോൾ സാവധാനം മറിച്ചിട്ട് ഇതേപോലെ ആ വശവും ഇതേപോലെ തന്നെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അത്രേ ഉള്ളൂ. അത് എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സ്വാദുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഏത്തപ്പഴമൊക്കെ പഴുത്ത് വരുമ്പോൾ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാനേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഏത്തപ്പഴം. കുറച്ച് അരിപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാനോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ ഡിന്നറായിട്ടോ കഴിക്കാൻ നല്ലൊരു പലഹാരമാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും നമുക്ക് വെക്കേണ്ട ആവശ്യവുമില്ല. അപ്പം നേരിയ മധുരവും ഉണ്ടാവും. അതുപോലെ നല്ല നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിലിങ്ങനെ മൊരിയിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇതേപോലെ കനത്തിൽ വേണ്ടെങ്കിൽ നമുക്കിത് ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും.
അപ്പോൾ രണ്ട് സൈസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഈ ഇൻഗ്രീഡിയൻസ് വെച്ച് ഇതേപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഇനി ആ മാവ് കൊണ്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പം വെളിച്ചെണ്ണയിൽ ഇതേപോലെ പൊരിക്കാതെ നമുക്ക് ദോശയായിട്ടുണ്ടാക്കാം. ഒരു ദോശപ്പാൻ വെക്കുക, ഒരു തവി മാവെടുത്ത് ഒഴിച്ച് ഇതേപോലെ വളരെ സോഫ്റ്റായിട്ട് പരത്തി കൊടുക്കണം. വളരെ സോഫ്റ്റായ മാവല്ലേ, അപ്പോൾ അമർത്താതെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു വശം പാകമായിട്ട് വരുമ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. എന്നിട്ടത് മറിച്ചിടാം. നമ്മൾ മറിച്ചിടുമ്പോൾ തന്നെ നമുക്കറിയാം, കാണാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ സോഡാപ്പൊടിയും ഈസ്റ്റും ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി പഴം അരിപ്പൊടിയും കൊണ്ട് നല്ലൊരു ദോശ നമുക്ക് തയ്യാറാക്കിയെടുത്തു. ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി എടുത്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും, അതേപോലെ മുതിർന്ന ആൾക്കാർക്കും ഇഷ്ടപ്പെടും. അപ്പം എന്ത് നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് തവി അരിപ്പൊടിയും പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നല്ല കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല സോഫ്റ്റുമാണ്. ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.